Coolie സിനിമൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ലോകേഷ് അണ്ണൻ്റെ പടം എന്ന് പറയുമ്പോൾ ഫുൾ എക്സ്പെക്റ്റേഷൻ ഇട്ടിട്ടായിരിക്കും തിയേറ്ററിൽ കയറുക. എന്നാൽ അതങ്ങോട്ട് താഴത്തോട്ട് മാറ്റി വെച്ചിട്ട് ഉള്ളിലേക്ക് പോയാൽ പടം കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. പിന്നെ ചെറുതായിട്ട് എവിടെയൊക്കെയോ ലോജിക്കുകളിലെ കുഴപ്പമില്ലേ എന്നെനിക്കൊരു തോന്നലുണ്ട്. ഉം. എൻ്റെ മാത്രം തോന്നലാണോന്ന് അറിയില്ല, പടം കണ്ടവർക്കറിയാം. പിന്നെ ഞാനിത് പടം ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസം റിവ്യൂ ഇടുന്നത്, അപ്പോഴേക്കെൻ്റെ പകുതി മുക്കാൽ ആൾക്കാർ പടം കണ്ടിട്ടുണ്ടാവും. അത് എൻ്റെ കുറ്റമല്ല, ഞാൻ റിവ്യൂ ഇടുന്നതിൻ്റെ കുറ്റമാണ്. ആ. പിന്നെ അഭിനയം, അതിലുള്ള ഓൾ ക്രൂ പക്ക, എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് പോട്ടിക്ക് പോട്ടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താന്ന് ഒരു സംശയം എന്ന് വെച്ചാൽ, ലാസ്റ്റ് ഒരാളുടെ ഒരു എൻട്രി ഉണ്ട്. ആ ഒരു എൻട്രിയിൽ വെറുതെ ഒരു പത്തിരുപത് ആൾക്കാരെ ഫ്രെയിമിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല, ഏതിനാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ആ എന്തിനോ ഏതിനോ വേണ്ടി കുറച്ച് ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അവരെ ഞങ്ങൾ ചടപട ചടപട വെടിവെക്കുന്നുണ്ട്, ചടപട കൊല്ലുന്നുണ്ട്. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോവുകയും ചെയ്യും. പിന്നെ സൗബിൻ്റെ ആക്ടിങ് ലെവൽ എൻ്റെ മോനെ പൊളി. പക്ഷേ നമ്മുടെ രജനി അണ്ണന് കുറച്ചുകൂടി ബിൽഡപ്പ് കൊടുക്കുമായിരുന്നു. ആ ഒരു ഇൻട്രൊഡക്ഷൻ സീനിൽ കുറച്ചൊന്ന് ബിൽഡപ്പ് കൊടുക്കുമായിരുന്നു. ബിൽഡപ്പ് എനിക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫൈ ആയില്ല രജനി അണ്ണൻ്റെ ബിൽഡപ്പ്. പടം ചില സീനുകൾ വരുമ്പോൾ നമ്മളിത് ഇങ്ങനെ പോവും, ചിലത് വരുമ്പോൾ ഇങ്ങനെ വരും, ചിലത് വരുമ്പോൾ നമ്മളവിടെ ഇരുന്ന് അടിച്ച് കൊല്ലണം എന്നുള്ളൊരു ഫീൽ വരും. അങ്ങനെയൊക്കെ ഒരു ഇത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഒരു കാര്യം, ആ ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങൾ തിയേറ്ററിനുള്ളിലേക്ക് കയറുമ്പോൾ നേരെ ടിക്കറ്റ് വാങ്ങിക്കണ അവിടെ വെച്ചിട്ട് നിങ്ങൾ ഉള്ളിലേക്ക് കയറി പോവുകയാണെങ്കിൽ പടം പക്ക one time watch movie. Okay, Monica പാട്ട് അത് വർത്തായിരുന്നു. ഈ പടം പിന്നെ എനിക്ക് ഈ ഒരു ബെസ്റ്റ് മെമ്മറബിൾ ഡേ ആയിരിക്കും എനിക്ക് നോക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോളേജിൻ്റെ പകുതി മുക്കാൽ ആൾക്കാരും ആ തിയേറ്ററിലുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒപ്പമാണ് കയറിപ്പോയതും. എന്നിട്ട് എൻജോയ്മെൻറ്റ് ലെവലായിരുന്നു. പടത്തിൻ്റെ ഗ്രാഫ് ഇങ്ങനെ താന്നാലും എൻ്റർടൈൻമെൻറ്റ് ഗ്രാഫ് ഇങ്ങനെ പൊങ്ങിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. That's why that's a memorable day. അത്ര തന്നെ, one time watch movie, expectation ഇല്ലാണ്ട് പോയി കാണുക. പിന്നെ ഈ ഇതിപ്പോൾ എൽ സി യു കണക്റ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാൻ സ്പോയിലർ തരുന്നില്ല. പക്ഷേ ഒന്ന് മറ്റേ വിക്രമും കൈതിയൊക്കെ ഒന്ന് കണ്ടാൽ എവിടേക്കോ എന്തൊക്കെയോ കണക്റ്റ് ആവുന്ന പോലെ തോന്നും. പക്ഷെ അമ്മാതിരി കണക്ഷനൊന്നും ഇല്ല, വേണമെങ്കിൽ പറയാം ഇല്ല. പിന്നെ ട്രെയിലറിൽ വാച്ചുണ്ട്, പോസ്റ്ററിൽ വാച്ചുണ്ട്, എല്ലാവിടെയും വാച്ചുണ്ട് എന്ന് പറഞ്ഞിട്ട് ടൈം ട്രാവൽ ആണെന്ന് പറഞ്ഞിട്ട് ഉള്ളപ്പോൾ ഇപ്പോൾ ടൈം ട്രാവൽ വരും, ഇപ്പോൾ ടൈം ട്രാവൽ വരും പറഞ്ഞിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം ടൈം ട്രാവലർ ഉണ്ടോ അല്ലേ അറിയില്ല, നിങ്ങളുടെയൊക്കെ ഇതുപോലെ ഇരിക്കും, എനിക്ക് തോന്നിയില്ല. Okay, it's a okay okay film, കണ്ടിരിക്കാം. നമ്മുടെ കൂടെ ഇരിക്കണവർ എങ്ങനെയായിരിക്കുമോ ആ ഒരു എനർജി നമുക്ക് വരും, മനസ്സിലായില്ലേ? കൂടെ ഇരിക്കുന്ന പവറാണെങ്കിൽ നമ്മൾ എന്റർടൈൻമെൻറ്റ് ചെയ്ത് എന്റർടൈനായിട്ട് ആ സിനിമ ഇങ്ങനെ കണ്ടിരിക്കും. ഓക്കെ, വൺ ടൈം വാച്ച് മൂവിയാണ്. പിന്നെ ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ആൾക്കാരുടെ കയ്യടിയും കൂക്കലും നിലവിളിയും അങ്ങനെയൊക്കെ പോയിരുന്ന് കാണുമ്പോൾ, പിന്നെ ആ നാല് സൈഡിലുള്ള മ്യൂസിക്കും ഇടിമിന്നലും വെടിയും എല്ലാം കൂടിയായി കാണുമ്പോൾ നമുക്ക് ഒരു രസം തോന്നും. പക്ഷെ അത് നിങ്ങൾ ഒ ടി ടിയിൽ ഇരുന്ന് കണ്ടാൽ കിട്ടില്ല, ഡാം ഷുവർ. കഥയുണ്ടോയെന്ന് ചോദിച്ചാൽ സിനിമയിൽ കഥയുണ്ടോ? ഏയ് കഥയില്ല. എന്തോ ഒരു സാധനം, ആ സാധനത്തിന് വേണ്ടിയിട്ട് മൂന്ന് ടീമുകാരോ മൂന്ന് ടീമുകൾ തല്ലുകൂടുന്നു. ആ ടീമുകൾ തല്ലുകൂടിയിട്ട് എന്താ സംഭവം? എന്നിട്ട് വേറെ ഏതൊരു ടീമിന് വേണ്ടിയിട്ട് ആ മൂന്ന് ടീമിൽ ഏതോ ഒരു ടീമിന് വേണ്ടിയിട്ട് ആ സാധനം കൊണ്ട് തന്നെ അവർ പൈസ ഉണ്ടാക്കുന്നു. ലാസ്റ്റ് അത് എന്തൊക്കെയോ ചെയ്യുന്നു. ഞാൻ കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോകും. ഓക്കെ, ലോജിക്ക് എവിടേക്കോ മിസ്സായിട്ടുണ്ട്. It's a okay okay film, അത്രേ ഉള്ളൂ. തിയേറ്ററിൽ പോയി കാണുന്നവർക്ക് കാണാം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. തിയേറ്ററിൽ പോയി കാണേണ്ടവർക്ക് കാണാം. Okay, it's me Ak Vlog official. Bye bye.